ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ വിശേഷത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. ഇന്നത്തെ വിശേഷം നല്ല കിടിലൻ വിശേഷമായിരുന്നു. രാവിലെ എനിക്ക് ഫുൾ വിശേഷം പോസ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. പക്ഷെ ഇന്നലെ ഞാൻ പ്രമോ വിശേഷം ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇന്ന് വന്നിരുന്നത്. അപ്പൊ ഇന്നത്തെ ലാസ്റ്റ് സീൻ എന്ന് പറഞ്ഞാൽ അടിപൊളി സീനാണ്. നമ്മുടെ രാജീവനും ശിവനും കൂടി ചേർന്ന് മാപ്പ് ചോദിക്കുകയാണ്. അപ്പം രാജീവൻ മാപ്പ് ചോദിച്ചു കഴിഞ്ഞു. അപ്പൊ ശിവന്റെ ഊഴമാണ് അടുത്തത്. ശിവൻ മാപ്പ് ചോദിക്കാൻ വന്നപ്പോ അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അതിന്റെ ആവശ്യമുണ്ട്. ഇവിടെ അലീനയെ ഇങ്ങനെ പിടിച്ചെത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, അലീനയോട് ഇത്ര ക്രൂരത ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് പോലീസും കേസും വക്കാണും ഒക്കെ ആയിട്ട് പോകാൻ പറ്റത്തില്ലെങ്കിൽ അത് അലീനയോട് തന്നെ മാപ്പ് ചോദിക്കണം, അലീനയോട് മാപ്പ് ചോദിച്ചിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശിവനെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചു. മാത്രമല്ല ശിവൻ കാല് പിടിക്കുക കേട്ടോ അലീനയുടെ. കാരണം ശിവനും ഉള്ളിന്റെ ഉള്ളിൽ ഒരു ബോധമുണ്ടല്ലോ, അലീന തന്റെ പെങ്ങടെ മകളാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു, ഒരിക്കലും ഒരു പെങ്ങടെ മകളോട് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു പെണ്ണിനോടും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ഈ പറഞ്ഞ ശിവനും രാജീവനും കൂടെ ചേർന്ന് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് മാപ്പ് തരൂ മോളെ, ഞാനൊന്നും അറിഞ്ഞില്ലായിരുന്നു, എനിക്ക് മാപ്പ് തരൂ എന്നും പറഞ്ഞ് കാലേൽ വീഴുന്ന ഒരു എപ്പിസോഡും കൂടി നമുക്ക് നാളെ ആ തുടങ്ങുന്ന സീനിൽ തന്നെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഏതായാലും അലീന ഇതൊക്കെ കണ്ടിട്ട് അലീനയുടെ കണ്ണ് നിറഞ്ഞൊഴുകുകയാണ് കേട്ടോ. അലീനയുടെ കണ്ണ് മാത്രമല്ല, നമ്മുടെ ശിവശങ്കര മേനോനും കരയുന്നുണ്ട്. ശിവശങ്കര മേനോനും അറിയാലോ അലീന ആരാണ് എന്താണെന്നും. സത്യം പറഞ്ഞാൽ ആദ്യം നമ്മുടെ ശിവശങ്കര മേനോനാണ് കണ്ടുപിടിച്ചിരിക്കുന്നത് അലീന ആരാണെന്നുള്ള സത്യം. അപ്പം ശിവശങ്കര മേനോൻ ആ സമയത്തൊന്നും മിണ്ടുന്നില്ല. പക്ഷെ ആ ഒരു ബോഡി ലാംഗ്വേജിലും ആ ഒരു കണ്ണിലും ഒക്കെ അലീനയോട് ചോദിക്കേണ്ട ഒരു ക്ഷമ ശിവശങ്കര മേനോനും ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോലീസ് പറഞ്ഞു, അപ്പൊ കേസൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അലീന പറഞ്ഞു, വേണ്ട കേസൊന്നും വേണ്ട, എനിക്ക് ആരോടും ഒരു ശത്രുതയും ഇല്ല, ഇവരെല്ലാവരും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇവരുടെ പെങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയല്ലേ, അതെനിക്കറിയാം, അതുകൊണ്ട് എനിക്ക് ആരോടും ഒരു ശത്രുതയൊന്നുമില്ല, എന്റെ മനസ്സിലൊന്നുമില്ല, എന്നെ ഉപദ്രവിക്കാതിരുന്നാൽ മാത്രം മതി, ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല, ഞാൻ ആരോടും ഞാൻ ആരാണെന്നോ എന്താണെന്നോ ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല, അത് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിലും അത് എന്റെ വായിൽ നിന്ന് കേട്ടിട്ടല്ല, അത് അറിയാതെ കണ്ടുപിടിച്ചു പോയതാണ്, ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല, ആരുടെയും ജീവിതം തകർക്കണം എന്ന് കരുതി ഒന്നുമല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്നെ പ്രസവിച്ച് തള്ളിയ എന്റെ അമ്മയുണ്ടല്ലോ, ആ അമ്മയെ ഒരു നോക്ക് കാണാൻ വേണ്ടി തന്നെയാ. എന്തിനാണ് എന്നെ പ്രസവിച്ച് തള്ളിയതോ എന്നൊന്നും ഞാൻ ചോദിക്കുന്നൊന്നുമില്ല. കൂടെ എന്റെ കൂടപ്പിറപ്പുകളെ കാണണം, എന്റെ ബന്ധുക്കളെ കാണണം എന്നൊക്കെ ഓർത്തിട്ട് തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അത് മാറി നിന്ന് കണ്ടവരെ സ്നേഹിക്കാൻ വേണ്ടി തന്നെ, അല്ലാതെ ആരോടും ഒന്നും തുറന്നു പറഞ്ഞ് എല്ലാം എല്ലാവരെയും അറിയിച്ച് ഒരു അധികാരവും സ്ഥാപിക്കാനൊന്നും അല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്.
ഇനിയിപ്പം നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പൊക്കോളാം. പിന്നെ എന്റെ അച്ഛനെ എന്റെ അച്ഛനെ അച്ഛാന്ന് തന്നെ ഞാൻ വിളിക്കത്തുള്ളൂ. അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാന് എന്റെ പെറ്റമ്മയ്ക്ക് കൊടുക്കുന്ന സ്നേഹം എത്രയാണെന്നൊന്നും എനിക്കറിയില്ല. ഇത് സ്നേഹം കൊടുക്കാൻ പറ്റുമെന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ എന്റെ അച്ഛന് ഞാൻ സ്നേഹം കൊടുക്കും. ഞാൻ ഈ ലോകത്തില് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നതും സ്നേഹിക്കുന്നതും ഒക്കെ എന്റെ അച്ഛനെയാണ്. എനിക്ക് ജന്മം നൽകിയില്ലെങ്കിൽ പോലും ഞാനിപ്പം ആ അച്ഛന്റെ ശത്രുവായിട്ട് തുടരേണ്ട ആളാണ്. എന്നിട്ട് പോലും എന്നെ ഇപ്പം ചേർത്ത് നിർത്തുന്നുണ്ടെങ്കിൽ ഈ മനുഷ്യൻ എത്ര വലിയ മനുഷ്യനാണെന്ന് നിങ്ങൾക്കറിയാമോ? ആ മനുഷ്യനോടാ നിങ്ങൾ ഇത്രയും നാളും കുത്തി കുത്തി വേദനിപ്പിച്ചുകൊണ്ടിരുന്നത്. നിങ്ങളുടെ പെങ്ങക്ക് വേണ്ടി ഈ മനുഷ്യൻ എന്ത് ത്യാഗം സഹിക്കുന്നുണ്ടെന്ന് അറിയാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ വൈജ വൈജയല്ല അലീന ഇങ്ങനെ ഓരോന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും ബാലചന്ദ്രൻ പറയുന്നുണ്ട്, വേണ്ട അലീന, നീ ഇവരുടെ മുമ്പിൽ ഇത്രയും താഴുവൊന്നും വേണ്ട, അതിന്റെ ഒരാവശ്യവുമില്ല. നിനക്കുള്ള അധികാരവും നിനക്കുള്ള അവകാശവും അത് നീ ചോദിച്ചു തന്നെ മേടിക്കണം. ഇല്ലെങ്കിൽ ഈ ബാലചന്ദ്രൻ അത് ചോദിച്ച് മേടിച്ച് തരാനായിട്ട് അറിയാം. ഏതായാലും ഈ ബാലചന്ദ്രൻ എല്ലാം മനസ്സിൽ വെച്ചിട്ടുണ്ട്. ഒരിക്കലും ബാലചന്ദ്രന് ഒതുങ്ങിയതാണെന്ന് നിങ്ങൾ ഓർക്കരുത്. എനിക്കറിയാം ഇത്രയും നാൾ എന്നോട് ചെയ്ത ദ്രോഹം എന്താണെന്നും കൈതയ്ക്കൽ തറവാട്ടിലെ ഓരോ ആൺതരികളും മറച്ചു വെച്ച കാര്യം, എന്നെ വഞ്ചിച്ച് ചതിച്ച് ഈ വിവാഹം നിങ്ങൾ നടത്തിയില്ലേ, അതിന് നിങ്ങളും ഓരോരുത്തർ എണ്ണി എണ്ണി ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയേണ്ടി വരും. പിന്നെ നിങ്ങളുടെ പെങ്ങളുണ്ടല്ലോ, അവളെ ഞാൻ സുഖമായിട്ട് വാഴിക്കാൻ വേണ്ടിയൊന്നുമല്ല എന്റെ ഭാര്യയുടെ സ്ഥാനത്ത് വെച്ചിരിക്കുന്നത്. അവൾ ഒരുപാട് അഹങ്കരിച്ചിരുന്നു. അവൾ ഒരുപാട് അഹങ്കരിച്ച് വാശിയും വൈരാഗ്യവും അഹങ്കാരവും തലയ്ക്ക് പിടിച്ച് മത്ത് പിടിച്ച് കൈതയ്ക്കൽ തറവാട്ടിലെ ഒരു ഒരേ ഒരു പെൺതരിയാണെന്നും പറഞ്ഞ് നിങ്ങളെ വഷളാക്കി കളഞ്ഞവളെ അവളെ എനിക്ക് മാറ്റിയെടുക്കണം. അവളിപ്പം നിൽക്കുന്നത് അഹങ്കാരത്തിന്റെ ഉച്ചിയിലാണ്. അവിടെ നിന്ന് എനിക്ക് അവളെ ഇറക്കി നിലത്ത് കൊണ്ടുവരണം. അതിന് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അത് നിങ്ങൾ ആങ്ങളമാര് കൂടി തടയാൻ വിചാരിച്ചാലൊന്നും നടക്കുന്ന കാര്യമല്ല. ഈ ബാലചന്ദ്രൻ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുത്തിട്ട് ഈ ബാലചന്ദ്രൻ അടങ്ങത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ബാലചന്ദ്രൻ അവിടെ നിന്ന് അലീനയും കൂട്ടി കൃഷ്ണമോളുടെ കൈയും പിടിച്ച് ഒരു പോക്ക് പോകുന്നത് കേട്ടോ. അവിടെ നിന്ന് വിയർത്ത് വിളറി വെളുക്കുക എന്നുള്ളതല്ലാതെ ഈ പറയുന്ന ശിവനും രാജീവനും ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. ഈ ഒരു സമയത്ത് സർക്കിള് പറയുന്നുണ്ട്, എന്തിനാണോ താൻ ഇതൊക്കെ ചെയ്തത്, നാണമില്ലേ? ഏ ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഏ നിങ്ങൾക്ക് എന്താ രാഷ്ട്രീയക്കാരും പോലീസുകാരന്മാരൊക്കെ കൂട്ടു നിൽക്കുന്നു പറഞ്ഞുകൊണ്ട് ഒരു പെങ്കൊച്ചിനെ ഇങ്ങനെ പിടിച്ചോണ്ട് വരേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു? ഇപ്പൊ നാണം കെട്ടത് ആരാടോ എന്നിങ്ങനെ പോലീസ്, അതായത് സർക്കിള് ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഗംഗാധരൻ പറയുന്നുണ്ട്, ഒരു തെറ്റ് പറ്റി പോയി എന്റെ അനിയന്മാർക്ക്, അത് അങ്ങനെ ആയിക്കോട്ടെ, പിന്നെ ഇവിടെ നടന്ന സംഭവങ്ങളോ കാര്യങ്ങളോ ഒന്നും വെളിയിൽ അറിയാൻ പാടില്ല എന്ന് പോലീസുകാരന്മാരോട് പറയുന്നുണ്ട്. പിന്നെ പോലീസുകാർ പകുതി കേട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ, സർക്കിളൊന്നും പകുതി കാര്യങ്ങളൊന്നും കേട്ടിട്ടില്ലെന്ന് തോന്നുന്നേ.
അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അവർക്ക് അറിയത്തില്ല. ഈ പറയുന്ന വൈജയുടെ കൊച്ചാണ് അലീന എന്നും അവർക്കിടയിൽ ഒരു ഉണ്ടായ ആ ഒരു പ്രശ്നമൊന്നും വളരെ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും ഈ പറയുന്ന സർക്കിളിനോ കാര്യങ്ങൾക്കോ ഒന്നും അറിയില്ല. ഏതായാലും സർക്കിളൊക്കെ പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശിവശങ്കരൻ പറയുന്നുണ്ട്, ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ, നാണം കെട്ട് പോയില്ലേ, ഏ ഇനിയെങ്കിലും നിലത്തിറങ്ങി ജീവിക്കുക, അവളും നിലത്തിറങ്ങി ജീവിക്കട്ടെ. നമ്മളാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ പെങ്ങളെ ഈ ഒരു അവസ്ഥയിൽ കൊണ്ട് എത്തിച്ചത്, അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. പിന്നെ പല രഹസ്യങ്ങളും മൂടി വെച്ചിട്ടുണ്ടല്ലോ. പ്രധാനമായിട്ടും അലീനയുടെ അച്ഛന്റെ ആ ഒരു രഹസ്യം, അതും കൂടെ ഒരു ചോദ്യം ഉണ്ടായി കഴിഞ്ഞ കഴിഞ്ഞാല് വീണ്ടും തൂങ്ങാൻ പോകുന്നത് നമ്മൾ ഓരോരുത്തരും ആയിരിക്കും. മെയിനായിട്ട് നിന്ന ഒരാള് പൊക്കത്തേക്ക് അങ്ങ് പോയി, ഇനിയിപ്പം നമ്മളായിരിക്കും പ്രധാന പ്രതികൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് നൈസായിട്ട് എങ്ങനെയെങ്കിലും ഒതുക്കി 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 കൊണ്ടുപോകാ എന്നുള്ളതല്ലാതെ വേറൊന്നുമില്ല. ബാലചന്ദ്രൻ പറയുന്നത് കേട്ട് പട്ടിയെ പോലെ പുറകെ നടക്കുക വാലാട്ടി, അല്ലാതെ നമുക്കിതിന് വേറെ ഒരു സൊല്യൂഷനും ഇല്ല. നമ്മുടെ പെങ്ങളെ രക്ഷിക്കാനോ പെങ്ങളുടെ കാര്യം ക്ലിയർ ആക്കാനോ ഒന്നും പറ്റത്തില്ല. കാരണം ഇപ്പോൾ തെറ്റുകാരി വൈജ തന്നെയാണ്. അവള് ചെയ്ത തെറ്റെന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് തന്നെ നമ്മൾ അവർക്ക് മുമ്പിൽ എത്ര ക്ഷമ ചോദിച്ചാലും കുഴപ്പമില്ല. പിന്നെ അലീന അലീന അവളെ ഒത്തിരി നാള് ബാലചന്ദ്രൻ സ്വന്തം മകളായിട്ട് അവിടെ നിർത്താൻ പാടില്ല. അതിനുള്ള എന്തെങ്കിലും ഒരു പോംവഴി നമ്മൾ ഉണ്ടാക്കി തന്നെ എടുക്കണം. അങ്ങനെ ആ പെങ്കൊച്ചിനെ അവിടെ നിർത്തി കഴിഞ്ഞാല് അതൊരിക്കലും നമ്മുടെ പെങ്ങക്ക് ഉതകുന്ന കാര്യമല്ല. അവൾ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അവള് നേരെ സൂയിസൈഡ് ചെയ്യുള്ളൂ. അപ്പം അതില് അതിന് നമ്മൾ എന്തെങ്കിലും ചെയ്യുക, അല്ലാതെ ബാലചന്ദ്രനോട് മത്സരിക്കാൻ നിന്നാ തോറ്റു പോവുള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വൈജേനെയാണ്. അങ്ങനെ നമ്മുടെ വൈജ ഹോസ്പിറ്റലിലുണ്ട്. ഏകദേശം കുറച്ച് റിക്കവർ ഒക്കെ ആയിട്ടുണ്ട് പുള്ളിക്കാരി. എങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കണ്ണനക്കുന്നുള്ളതല്ലാതെ വേറൊരു ഇതും വന്നിട്ടില്ല, വേറൊരു ഇമ്പ്രൂവ്മെന്റും ഇതുവരെ ഉണ്ടായിട്ടില്ല. കൈയും അനക്കുന്നുണ്ട്. ഒരു സൈഡാണ് കൂടുതലായിട്ടും നമ്മുടെ വൈജയ്ക്ക് പ്രശ്നം വന്നിരിക്കുന്നത്. അപ്പൊ ഇതേ സമയം നമ്മുടെ വൈജ അവിടെ നിൽക്കുമ്പോഴത്തേക്കും പിന്നെ വൈജയും പിന്നെ ഉള്ളത് ബാലചന്ദ്രന്റെ പെങ്ങളാണല്ലോ. അവിടെ നിൽക്കുമ്പോഴത്തേക്കും ആ സിസ്റ്റേഴ്സ് വന്ന് പറയുന്നുണ്ട് നമ്മുടെ അലീനയെ കുറിച്ച്. അപ്പൊ അലീനയെ കണ്ടെത്തി എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ അലീനെ എന്ന് പറയുന്ന ആ പെങ്കൊച്ചിനെ കണ്ടെത്തി. നിങ്ങൾ എന്തിനാ ആ പെങ്കൊച്ചിനെ ഇട്ട് ദ്രോഹിക്കുന്നത്? ആ പെങ്കൊച്ചൊരു പാവം പെങ്കൊച്ചല്ലേ, ആരൊക്കെ തട്ടിക്കൊണ്ട് പോയാലും ഒന്ന് ഓർത്ത് നോക്കിക്കേ, നിങ്ങളുടെ കുടുംബത്തിലുള്ളവർ തന്നെയാണ് തട്ടിക്കൊണ്ട് പോയത് എന്നൊക്കെയാണ് ആകെ മൊത്തത്തിൽ ഒരു പറച്ചില്. എന്തിനാണ് വെറുതെ ആ പെങ്കൊച്ചിനെ കണ്ടാ അറിയാതൊരു പാവം പെങ്കൊച്ചാണ്, ഇതിന് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഏഹ് രണ്ടാനമ്മയുടെ പോരെന്നൊക്കെ പറയുന്നത് വല്ലാത്ത പോര് തന്നെയാണ്. നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോഴെങ്കിലും അങ്ങനെയൊക്കെ രീതിയിൽ ഇങ്ങനെ സിസ്റ്റർമാർ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് അവിടെ നമ്മുടെ ബാലചന്ദ്രന്റെ പെങ്ങളുണ്ടായിരുന്നു. അപ്പൊ പെങ്ങള് പറയുന്നുണ്ട്, നിങ്ങൾ ഈ വക കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട, നിങ്ങൾ നിങ്ങൾ ഇവിടുത്തെ സിസ്റ്റേഴ്സ് അല്ലേ, നിങ്ങളെ പേഷ്യന്റിനെ നോക്കുക എന്നുള്ളത് മാത്രമല്ലേ നിങ്ങൾക്കുള്ളൂ, ബാക്കി കാര്യങ്ങളും കുടുംബകാര്യങ്ങളൊന്നും നിങ്ങൾക്ക് അന്വേഷിക്കേണ്ട ആവശ്യമില്ലെന്ന് പറയുമ്പോ ഓ എങ്ങനെ അന്വേഷിക്കാതിരിക്കും, എങ്ങനെ പറയാതിരിക്കും, എങ്ങനെ ഇതൊക്കെ കണ്ടിട്ടൊന്നും മിണ്ടാതിരിക്കും, ഞങ്ങളും സ്ത്രീകളല്ലേ, ഞങ്ങളും മനുഷ്യരല്ലേ, ഞങ്ങൾക്കും അറിയാലോ. ആ പെങ്കൊച്ച് ഇവിടെ വന്നു നിന്ന് അപ്പൊ ഇച്ചിരി കണ്ടറിയാം ഒരു വഞ്ചഭാവമാണെന്ന് അറിയാലോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വൈജയ്ക്ക് ദേഷ്യം വന്നിട്ട് വൈജയുടെ കൈയൊക്കെ ചുരുട്ടി പിടിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും വൈജയ്ക്ക് ഇപ്പോഴും അലീനയോട് വൈരാഗ്യവും വാശിയും മാത്രമേ ഉള്ളൂ. ഇതേ സമയത്ത് പിന്നെ കാണിക്കുന്നത് അലീനയെ വീട്ടിൽ കൊണ്ടുവന്നതാണ്. അലീനയെ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട് വിവരങ്ങളൊക്കെ, എന്താ ചേച്ചി സംഭവിച്ചത്, എങ്ങനെയാ ചേച്ചി സംഭവിച്ചത് എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അലീന കാര്യങ്ങൾ ഒന്നേന്ന് തൊട്ട് പറയുകയാണ്. ഞാനിങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഓട്ടോ സ്റ്റാൻഡിൽ എത്തി ആ ഒരു സമയത്താണ് കറക്റ്റ് ഒരു വണ്ടി വന്ന് നിന്നു. വണ്ടി വന്ന് നിന്ന് എന്നെ അവിടെ നിന്ന് പിടിച്ചോണ്ട് നേരെ ഏതോ ഒരു സ്ഥലത്തേക്ക് കൊണ്ടിട്ടത്. കൊണ്ടുപോയപ്പോ വായും കൈയും ഒക്കെ കെട്ടിയത്, ഞാൻ എന്റെ ജീവിതം ഇവിടെ തീർന്നെന്ന് ഓർത്തതാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ബാലചന്ദ്രൻ തന്നെ പറയുന്നുണ്ട്, മോളെ നീ സൂക്ഷിക്കണം മോളെ, ഇനി നീ ഒരു കാര്യം അറിയണം, സത്യങ്ങളൊക്കെ ഈ പറയുന്ന എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്, നീ ആരാണെന്നും എന്താണെന്നും വളരെ വ്യക്തമായിട്ട് ആ ശിവനും രാജീവനും ഒക്കെ അറിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ അവരിപ്പൊ അടങ്ങിയിരിപ്പുണ്ടെങ്കിലും അവരുടെ മനസ്സിലിരിപ്പൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, എന്താ ഏതാന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇനി സൂക്ഷിച്ച് തന്നെയാണ് ഈ ബാലചന്ദ്രൻ കളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നിങ്ങനെ പറയാണ്. ഈ ഒരു സമയത്താണ് നമ്മുടെ കൃഷ്ണമോള് ചോദിക്കുന്നത്, അപ്പൊ ഇനിയിപ്പം രോഹിയേട്ടനും ബബിത ചേച്ചിയൊക്കെ കാര്യങ്ങൾ അറിയോ അച്ഛാന്ന്? ഹേയ്, അവര് കാര്യങ്ങൾ അറിയാൻ പാടില്ല. അങ്ങനെ അവര് കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ അമ്മയോട് അവർ പറയും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ശിവ ശിവശങ്കരനോടും രാജീവനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇത് നമ്മൾ ആണുങ്ങളുടെ സൈഡിൽ നിന്നല്ലാതെ കമല പോലും ഇതറിയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആരോടും ഇപ്പൊ പറയാനൊന്നും പോകുന്നില്ല, ഇപ്പൊ ആരോടും ഒന്നും പറയത്തില്ല. ഒരിക്കലും ഇത് വൈജയുടെ ചെവിയിൽ എത്തരുത്. അങ്ങനെ എത്തിക്കഴിഞ്ഞാല് നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയെ നഷ്ടമാകും, പിന്നെ അത് നമ്മൾ ഒരുപാട് ആപത്തിലേക്ക് തന്നെ എത്തിക്കും. എനിക്ക് അവളോട് ദേഷ്യവും വൈരാഗ്യവും ഒക്കെ ഉണ്ടെങ്കിലും എന്റെ നാല് മക്കളെ പ്രസവിച്ചതല്ലേ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുക. നാല് മക്കളെന്ന് പറയുമ്പോ നമ്മുടെ അലീനയെ അതിൽ കൂട്ടിയിട്ടുണ്ടല്ലോ. അപ്പൊ അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുമ്പോഴത്തേക്ക് നമ്മുടെ കൃഷ്ണമോള് ചെന്ന് കണ്ണൊക്കെ തുടച്ചു കൊടുത്തിട്ട് സാരമില്ല ചേച്ചി, കരയില്ല ചേച്ചി, ഇനി ഇങ്ങനെ ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്താണ് നമ്മുടെ ഗംഗാധരൻ വരുന്നത്. അങ്ങനെ ഗംഗാധരൻ വരുന്നു. ഡോറ് ഡോറില് ഡോറിലല്ല സോറി കോളിംഗ് ബെല്ല് വന്ന് അടിക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും തന്നെ പെട്ടെന്ന് പോയി നമ്മുടെ ബാലചന്ദ്രനാണ് ഡോറ് തുറക്കുന്നത്. അലീനയ്ക്ക് ഇച്ചിരി ടയേർഡൊക്കെ ആയതുകൊണ്ട് തന്നെ അലീനയെ അവിടുത്തെ പണിയൊന്നും ചെയ്യിപ്പിക്കാതെ അവിടെ ഒരു എന്താ പറയാ അലീനയുടെ റൂമിൽ തന്നെ അലീനേനെ ഒന്നും ചെയ്യിപ്പിക്കാതെ ഇരുത്തിയേക്കാണ് കേട്ടോ. അപ്പൊ ബാലചന്ദ്രൻ ചെന്ന് ഡോറ് തുറക്കാണ്. ഡോറ് തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഗംഗാധരനാണ് വരുന്നത്. ആ ഇതാര്, ഗംഗേട്ടനോ, കേറി വാ എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാധരനെ വിളിച്ച് അകത്ത് കയറ്റുകയാണ്. അങ്ങനെ ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, ഞാൻ ഇവിടെ വന്നത് ബാലചന്ദ്രൻ നിന്നെ കാണാനല്ല വന്നത്, എനിക്ക് കാണേണ്ടത് എന്റെ പെങ്ങടെ മോളെയാണ് എന്ന് പറയുകയാണ്. പറഞ്ഞു, പെങ്ങടെ മോളോ? അതാരാണ് ഇവിടെ? നിങ്ങളുടെ പെങ്ങടെ മോളൊന്നും ഇല്ല, ഇവിടെ ഉള്ളത് ബാലചന്ദ്രന്റെ മോളാണ്, ബാലചന്ദ്രന്റെ മക്കളാ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഏതായാലും അലീനെ ഒന്ന് കാണണം, എനിക്ക് അവളെ കണ്ടൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓഹോ എന്ത് പറ്റി ഇപ്പൊ ഒരു സഹതാപമൊക്കെ, ഇത്രയും നാളും ഇല്ലാത്ത സഹതാപമാണല്ലോ എല്ലാവരും കൂടെ ചേർന്നേ, പത്തിരുപത്തിമൂന്ന് കൊല്ലം മുമ്പ് ഒരു ഓർഫനേജിൽ കൊണ്ട് തള്ളിയപ്പോൾ ഇല്ലാത്ത സഹതാപം എന്തിനാണ് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും കഴിഞ്ഞ കാര്യമൊക്കെ പോട്ടെ, ഇനിയിപ്പൊ കഴിഞ്ഞ കാര്യമൊന്നും വെറുതെ എന്തിനാ പറഞ്ഞ് സ്വന്തം പല്ലിന്റെ ഇട കുത്തി മണപ്പിക്കുന്നതെന്ന് ചോദിച്ചപ്പോ സ്വന്തം പല്ലിന്റെ ഇടയോ? എനിക്കൊരിക്കലും സ്വന്തം പല്ലിന്റെ ഇട കുത്തി മണപ്പിക്കേണ്ട കാര്യമില്ല. ഞാനിപ്പം നിങ്ങളോട് പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാലോ. ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. ഇപ്പം ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പെങ്ങളെ രക്ഷിക്കാൻ വേണ്ടി മാത്രമല്ല, അലീനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്, അവള് എന്റെ മകളാണെന്ന് പറയുന്നത് കൊണ്ട് എനിക്ക് യാതൊരു വിരോധവും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ അലീന ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പൊ അലീന ഇറങ്ങി വന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ഗംഗാധരൻ ഞാൻ അവളോടൊന്ന് സംസാരിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഉം എന്ത് വേണമെങ്കിലും സംസാരിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ അലീനയും കൂട്ടി ഇങ്ങനെ ഗംഗാധരൻ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പം ഗംഗാധരൻ സംസാരിക്കുന്ന വേറെ ഒന്നുമല്ല, ഗംഗാധരന് മനസ്സിലൊരു പശ്ചാത്താപവും ഒക്കെ ഉണ്ട്. ഗംഗാധരനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈജയുടെ ആങ്ങളമാരിൽ ഇച്ചിരി വിവരവും ബോധവും ഒക്കെ ഉള്ളത് ഗംഗാധരനാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് പശ്ചാത്താപം ഒക്കെ ഉള്ളത് കൊണ്ട് നമ്മുടെ അലീനയോട് ചെന്ന് മാപ്പ് ചോദിക്കാണ് കേട്ടോ. പൊറുക്കണം മോളെ, പത്തിരുപത്തിമൂന്ന് വർഷം മുമ്പ് നടന്നു പോയ ചില കാര്യങ്ങളൊക്കെ അതൊക്കെ ഇനിയിപ്പം കുത്തിപ്പൊക്കിക്കൊണ്ട് വരാൻ ഞങ്ങൾക്ക് തീരെ താല്പര്യമില്ല. ഏതായാലും ഇവിടെ വരെയൊക്കെ ആയില്ലേ, മോള് ഞങ്ങളോട് പൊറുക്കണം എന്ന് പറഞ്ഞ് മാപ്പ് ചോദിക്കുക മാത്രമല്ല, ഗംഗാധരൻ നമ്മുടെ അലീനയോട് പറയുന്നുണ്ട്, മോളെ മോൾക്ക് എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തരാം, മോൾക്ക് എന്ത്, മോൾക്ക് പഠിക്കണോ, മോൾ മോൾക്ക് ജോലി വേണോ, മോൾക്ക് വീട് വേണോ, എന്ത് വേണമെങ്കിലും, മോൾക്കൊരു ജീവിതം വേണോ, എന്ത് വേണമെങ്കിലും തരാം, പക്ഷെ ഞങ്ങളുടെ പെങ്ങളുടെ ജീവിതം മോളായിട്ട് തകർക്കരുത് എന്ന് പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഗംഗാധരൻ കുറെ മാപ്പൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. മാപ്പ് തൊഴുത് ഇങ്ങനെ നിന്ന് അപേക്ഷിക്കുന്നുണ്ട്, കുറെ കാല് പിടിക്കുന്നുണ്ട്, ഗംഗാധരനും കാല് പിടിക്കുന്നുണ്ട്. എന്റെ അച്ഛൻ ചെയ്തു പോയ തെറ്റാണ്, അതിന് ഒരുപാട് സോറി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ലാസ്റ്റത്തെ ഭാഗം ഇതൊക്കെയാണ്. അപ്പൊ ഇതെല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നാളെ വരാൻ പോകുന്നത്. അപ്പൊ നാളെ രാവിലെ നമ്മൾ ഉറപ്പായിട്ടും വിശേഷമായിട്ട് വരും. ഇന്ന് വിശേഷം പിന്നെ കുറച്ച് ലേറ്റ് ആയി പോയിട്ടോ, ഇന്നത്തെ വിശേഷം കുറച്ച് ലേറ്റ് ആയി പോയായിരുന്നു. അപ്പൊ നാളെ രാവിലെ ഫസ്റ്റ് ആയിട്ട് നമ്മൾ ഫുൾ വിശേഷമായിട്ട് വരും. മിസ് ചെയ്യാ മിസ് ചെയ്യാതെ എല്ലാവരും കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേരുകയാണ്. പിന്നെ നമ്മുടെ Real Story ന്യൂവിനകത്ത് അപ്കമിങ് വിശേഷങ്ങളൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. അപ്പൊ അതിന്റെ ലിങ്ക് എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. നമുക്ക് ലിങ്ക് തരാനായിട്ട് പറ്റില്ല, അതായത് ലിങ്ക് നമുക്ക് കമന്റില് കമന്റ് ബോക്സിൽ കൊടുക്കാനുള്ള റൂൾ ഇല്ല. പക്ഷെ ഞാൻ എന്റെ ആ ഒരു Real Story ന്യൂവിനകത്തുനിന്ന് ഒരു കമന്റ് അതിലിട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു ചാനലിൽ കയറി ആ കമന്റിലൂടെ ചാനലിൽ കയറി നോക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ എല്ലാ വീഡിയോസിന്റെ അടിയിൽ ഞാൻ കമന്റ് ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോസിന്റെ അടിയിൽ ഞാൻ കമന്റ് ഇട്ടേക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. പിന്നെ ബിസിനസിന്റെ കാര്യം അറിയാലോ, നമ്മൾ ഓരോ വീഡിയോസും ഓരോ ദിവസവും ജിൽ ജിൽ ചിന്നിൽ കൊടുക്കുന്നുണ്ട്. അപ്പം ഓൺലൈൻ ഷോപ്പിംഗ് നടത്തുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. കുർത്തീസും കോട്ട് സെറ്റ് ഒക്കെയാണുള്ളത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുക കേട്ടോ. നമുക്ക് കോൺടാക്ട് ചെയ്യാനായിട്ട് വാട്സപ്പ് നമ്പറും എല്ലാ വീഡിയോസിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും tata, bye bye. Next video ആയിട്ട് കാണാമേ.